നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബെല്ലി ഫാറ്റ് റിഡക്ഷൻ സീരീസിൻ്റെ നെക്സ്റ്റ് വീഡിയോ എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഡയറ്റ്, വാമപ്പ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗംഭീര റിസൾട്ടായിരിക്കും. ഇനി അധിക ദിവസമില്ല, ഇത് 8ാമത്തെ വീഡിയോ ആണ്. 10 ദിവസം ഇത് ചെയ്യുമ്പോഴേക്കും നല്ലപോലെ ബെല്ലിയിൽ നല്ലപോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കും. കറക്റ്റായിട്ട് നിങ്ങൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട് ആൻഡ് ഈ വർക്കൗട്ട് സെറ്റ് 2 റിപ്പീറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടെങ്കിലായിരിക്കും നിങ്ങൾക്ക് കുറയാതെ വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അത് കറക്റ്റ് ചെയ്യുക. ഞാൻ വർക്കൗട്ടിലോട്ട് കിടക്കുകയാണ്. റെഡിയാണല്ലോ? യെസ്. ഒട്ടും ലാഗില്ലാതെ വളരെ ക്രിസ്പായിട്ടുള്ള വീഡിയോ ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് ഫോളോ ചെയ്യാം, കുറച്ചേ ഉള്ളൂ. നല്ല അടിപൊളി എക്സസൈസ് സെറ്റുമാണ്. എന്നിട്ട് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ ആരുടെ മിസ്റ്റേക്കാണ്? നിങ്ങളുടെ മിസ്റ്റേക്കാണ്. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. റെഡിയാണല്ലോ? ആദ്യത്തെ എക്സസൈസ് ഇങ്ങനെ നിന്നുകൊണ്ട് കൈ ജസ്റ്റ് നിലത്ത് കുത്തിയതിന് ശേഷം ഓരോ കാലായിട്ട് ബാക്കിലോട്ട് വയ്ക്കുക. ഓക്കെ, സ്ലോലി ചെയ്യാം. കൈ നല്ലോണം ഉറച്ച് പ്ലേസ് ചെയ്യുക കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Exercise easy ആയിരുന്നില്ല എന്നല്ലേ പറയാൻ വന്നത്? സത്യമാണ്, ഈസി എക്സസൈസ് അല്ല. അടുത്ത എക്സസൈസ്, അതും ഈസി എക്സസൈസ് അല്ല കേട്ടോ. ബെല്ലി ഫാറ്റ് റിഡക്ഷനുള്ള എക്സസൈസാണ്. കുറച്ചധികം കാലറി ബേണിങ്ങും വേണം, ബെല്ലി നല്ല ടോണ്ടായിട്ട് കിട്ടുകയും വേണം. അപ്പോൾ കൈ ഇങ്ങനെ ഉയർത്തി, അല്ല സോറി, ഇങ്ങനെ കുത്തി വെച്ചതിന് ശേഷം 1 2 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഇത് നോർമലാവുമ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാം. എപ്പോഴാണ് വർക്കൗട്ട് ചെയ്യാൻ ഏറ്റവും നല്ല സമയം? റിപ്പീറ്റഡ്ലി കേട്ട് കേട്ട് ഞാൻ മടുത്ത ക്വസ്റ്റ്യനാണ്. രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ വർക്കൗട്ട് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ കാലറി ബേണിംഗ് തരുന്നത്. ഭക്ഷണം കഴിച്ച് 3.5 മണിക്കൂറിന് ശേഷം എപ്പോൾ വേണമെങ്കിലും വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. കുറച്ച് സ്ലോ ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. അത്രയേ ഉള്ളൂ. റിലാക്സ്. കാല് നിലത്ത് വയ്ക്കുന്നത് എടുത്തതിന് ശേഷം പിന്നെ 25 റിപ്പീറ്റേഷൻ കഴിഞ്ഞിട്ട് കാല് നിലത്ത് വയ്ക്കാവൂ കേട്ടോ. ആ സൈഡും അതുപോലെ തന്നെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Okay, relax. അടുത്ത എക്സസൈസ് കാല് നല്ലോണം നീട്ടിയതിന് ശേഷം ഒരു സൈഡിലോട്ട്. ഇതൊക്കെ ബെല്ലിയുടെ അടിഭാഗത്ത്, അതായത് ലോവർ ബെല്ലിക്ക് നല്ലപോലെ ടൈറ്റൻ ചെയ്യുന്നതിന്, മസിൽ ടൈറ്റനിങ് ചെയ്യുന്നതിന് സഹായിക്കുന്ന എക്സസൈസുകളാണ് കേട്ടോ. സ്ലോലി ചെയ്യുക. 1, 2, 3, തൈക്ക് ഷേപ്പും തരുന്നതിന് സഹായിക്കും. 4, 5, 6, 7, 8, 9, 10. ഞാൻ കുറച്ച് സ്പീഡിലായിരുന്നു ചെയ്തത്, സ്ലോ ചെയ്തിരിക്കുവാണ്. 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24 and 25. Relax. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ചെയ്യുക. സ്ലോലി ചെയ്താൽ മതി. വേദന എടുക്കുന്നുണ്ടായിരിക്കും, ബട്ടിൻ്റെ ഭാഗത്തിന് നല്ലപോലെ കഴച്ചിലെടുക്കുന്നുണ്ടായിരിക്കും. സാരമില്ല, വേഗം മാറിക്കോളൂ കേട്ടോ. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Now relax. So സിമ്പിളായിട്ടുള്ള അടുത്ത എക്സസൈസ് ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. Relax. ഇത് കൈകൾക്ക് ആക്ഷൻ കൊടുക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസാണ് കേട്ടോ. 1, 2, 3, 4, 5. Side fat കുറഞ്ഞിട്ടും. 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2 and 1. Bra bulge ഉള്ളവർ ഈ ഒരു വർക്കൗട്ട് നോക്കി വെച്ചോളൂ. ദിവസേന ഒരു 200 റിപ്പീറ്റേഷനൊക്കെ ചെയ്താൽ വിത്തിൻ 10 ഡേയ്സിൽ ബ്രാ ബൾജ് കംപ്ലീറ്റ് ആയിട്ട് ഡിസപ്പിയർ ആവും. അത്രയും നല്ലൊരു എക്സസൈസാണ്. നോട്ട് ചെയ്ത് വെച്ചേക്കൂ കേട്ടോ. ഈ ഒരു വർക്കൗട്ട് 100 റിപ്പീറ്റേഷൻ 200 റിപ്പീറ്റേഷൻ എന്നൊന്നും പറഞ്ഞാൽ ഒന്നുമല്ല, അത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാ. അത്രയും അധികം ബ്രാ ബൾജ് ഉണ്ടെങ്കിൽ ചെയ്യാൻ തന്നെ വേണം കേട്ടോ. അടുത്ത എക്സസൈസ് ചെയ്യാം. യെസ്, അതുപോലെ ഒരു ചുമരിലോ ടേബിളിലൊക്കെ കൈവച്ചുകൊണ്ട് ചെയ്യാം. മൂവ് ചെയ്യുന്ന ഒബ്ജക്റ്റ് ആവരുത് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, <clears throat> sorry, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഒത്തിരി ഡയലോഗില്ലാതെ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. 1. ഇതേപോലെ കുനിയുക തന്നെ വേണം കേട്ടോ. ഇതുപോലെ തന്നെ നിൽക്കേണ്ടത്. ഇത് കാല് കുറച്ച് അകത്തി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം നല്ലപോലെ സ്ട്രെച്ചിങ് കിട്ടും. ഓക്കെ, അപ്പോൾ അകത്തി വെച്ചുകൊണ്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. വളരെ സ്ലോലിയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. 11, കൊളുത്തി പിടിക്കരുത്. 12, 13, 14. ഞാൻ സ്പീഡിൽ ചെയ്തിട്ട് ഇത് സ്ലോ ആക്കിയതാണ്. 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത് ചെയ്യാൻ പോകുന്ന എക്സസൈസിന് ആദ്യമേ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അത്ര ഈസിയാണെന്ന് കാണുമ്പോൾ തോന്നും, പക്ഷേ അത്ര ഈസിയല്ല. കുറച്ചധികം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം കിതയ്ക്കുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് റിലാക്സ് ചെയ്യുക, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. നല്ലോണം കാലറി ബേണിങ് കിട്ടുന്ന ഒരു കിടുക്കാച്ചി എക്സസൈസാണ്, ചെയ്തേ പറ്റൂ, ഒരു രക്ഷയില്ല. നിർത്തി നിർത്തി ചെയ്യുക. 10-ൻ്റെ 5 റിപ്പീറ്റേഷനായി ചെയ്താലും ഒരു കുഴപ്പമില്ല. ഓക്കെ, 1, വളരെ സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ അല്ല. 2, 3, 4, 5, 6, 7, 8, 9. ഒരു സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ട് വരിക വേണ്ടു കേട്ടോ. 10, 11, 12. എന്തൊരു സൂപ്പർ എക്സസൈസാണ്. 13, 14, 15. ഇതുപോലുള്ള സൂപ്പർ എക്സസൈസുകളുടെ ഒരു കോമ്പിനേഷൻ 1 അവർ വർക്കൗട്ടായിട്ട് നമുക്ക് വരണം അല്ലേ. 16, 17, 18, 19, 20.
21, 22, 23, 24, 25. Relax ചെയ്തോളൂ, റിലാക്സ് ചെയ്തോളൂ. നല്ലപോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യൂ. നല്ല forcefully breathe in breathe out ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം പെട്ടെന്ന് ബോഡി കൂളായിട്ട് റിലാക്സ്ഡ് ആയിട്ട് കിട്ടും. നമ്മുടെ കയ്യിൽ ഒരുപാട് സമയം റിലാക്സ് ചെയ്യാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബ്രെത്ത് നോർമലായ നമ്മുടെ കിതപ്പ് മാറിയാൽ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. ഈ തല ഇങ്ങനെ താഴോട്ട് പിടിച്ച് നിന്നുകൊണ്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ്സാണെന്നറിയോ? ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, സ്പൈൻ നല്ല ഹെൽത്തി ആവുന്നതിന് നല്ല പോലെ സഹായിക്കും, മെമ്മറി ലോസ് ഉണ്ടാവില്ല, ഭാവിയിൽ അൾഷിമേഴ്സ് വരില്ല. വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് എത്ര ട്രമൻഡസ് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണുള്ളത്. സ്ലോലി റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലൊരു വർക്കൗട്ടാണ് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax ചെയ്യാം. 10 എണ്ണം ചെയ്തിട്ട് വീണ്ടും റിലാക്സ് ചെയ്യാം. 15 എണ്ണം ചെയ്തിട്ട് നമുക്കത് അവസാനിപ്പിക്കാം. അത്രയേ ഉള്ളൂ. ഭയങ്കരമായിട്ട് ടയർഡാവുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒറ്റ സ്ട്രെച്ചിൽ ചെയ്തു, ഞാൻ എന്തോ സാഹസം ചെയ്ത പോലെ, എന്നിട്ട് ഞാൻ എൻ്റെ ബോഡിയെ ടോർച്ചർ ചെയ്തു, ഞാൻ വിഗറസ്ലി വർക്കൗട്ട് ചെയ്തു, അതിലൊരു കാര്യമില്ല. അപ്പോൾ നിർത്തി നിർത്തി ചെയ്താൽ മതി. ഓക്കെ ഓക്കെ ആയില്ലേ? നമുക്ക് റീസ്റ്റാർട്ട് ചെയ്താലോ? Yes, the last 15 repetition. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. Relax. ഈ തല കുത്തി വെക്കുക കാരണം കൊണ്ടാണ് ഇത് ചെയ്യാൻ ഭയങ്കര പാടായിട്ട് തോന്നുന്നത്. തല ഉയർത്തിപ്പിടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്പീഡിൽ 50 റിപ്പീറ്റേഷൻ കംപ്ലീറ്റ് ചെയ്യും. പക്ഷേ തല കുത്തി ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കാലറി ബേണിങ് നല്ലപോലെ നമ്മൾ കിതയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എത്ര ഈസി സിമ്പിളായിരുന്നു. അല്ല, ഈസി അല്ലായിരുന്നു, ബട്ട് വേഗം കഴിഞ്ഞു അല്ലേ? വേഗം പണി തീർത്തു. ഓക്കെ, കിടുക്കാച്ചി സെറ്റപ്പ് വർക്കൗട്ടാണ് കേട്ടോ. കിടുക്കാച്ചി. ഈ ചെയ്ത 10 ദിവസത്തെ വീഡിയോയും സൂപ്പർവായിരിക്കും, നിങ്ങൾക്ക് അത്ര റിസൾട്ട് ഉണ്ടാവും. പക്ഷെ ചെയ്യണം. മടി പിടിച്ച് 15 മിനിറ്റ് പോലും അവനവൻ്റെ ബോഡിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ സമയമില്ലാത്തവരോട് എന്താ ഞാൻ പറയുക, ഒന്നും പറയില്ല, റിലാക്സ്, അത്ര തന്നെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. നമുക്കിനി 2 ദിവസം കൂടി സീരീസ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ സീരീസ് അവസാനിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഷോർട്ട് ബ്രേക്കിന് ശേഷം നമ്മളൊരു ഡയറ്റ് പ്ലാൻ ആയിരിക്കും ചെയ്യുക. ഒരു 3 മീൽ, സോറി, ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ 3 മീൽ തന്നെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഒരു കിടുക്കാച്ചി ഡയറ്റ് പ്ലാനുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമുക്കൊരു 1 അവർ വർക്കൗട്ട് വീഡിയോ ചെയ്യാം. ഓണം അങ്ങനെ അങ്ങ് പോട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത സീരീസ് സ്റ്റാർട്ട് ചെയ്യാം. സോ നിങ്ങൾക്ക് ഓരോ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു കമൻറ്റ് ഒക്കെ ഇട്ട് വയ്ക്കാൻ മറക്കാതിരിക്കുക. ഇനി പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, എൻ്റെ വഴക്ക് കേട്ട് എൻ്റെ കറക്ഷൻസ് കിട്ടി എൻ്റെ ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്തുകൊണ്ട് വളരെ സ്ട്രിക്റ്റായിട്ട് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും പ്രൈവറ്റ് ക്ലാസ്സിൽ വരണം കേട്ടോ. അതിനുവേണ്ടി ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. പ്രൈവറ്റ് ക്ലാസ്സിന് ഫീസുണ്ട്, ഫീസുണ്ട്, ഫീസുണ്ട്. പ്രൈവറ്റ് ക്ലാസ് ഫ്രീ അല്ല. അപ്പോൾ ഫ്രീ ക്ലാസ്സസ് നടക്കുന്നത് യൂട്യൂബിൽ മാത്രമാണ്. ഇൻസ്റ്റഗ്രാമിൽ വന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഹെൽപ്പ് തന്നെയാണ് യൂട്യൂബിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല കണ്ടൻറ്റുകളായിട്ട് വരാം. നാളെ എന്തായാലും നമ്മുടെ സീരീസിൻ്റെ ലാസ്റ്റ് 2 വീഡിയോ നമുക്കിനിയും വരാനുണ്ട്. അപ്പോൾ wait for it. Thank you, lots of love. എല്ലാവരും കെട്ടിപ്പിടിച്ചു.